അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ കൃഷിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് കൊടുക്കാനുള്ള വളങ്ങൾ മിക്സ് ചെയ്യാണ്. നമ്മൾ രണ്ടര മീറ്റർ അകലത്തിൽ വാരെടുത്തിട്ട് അതിന്റെ നടുവിൽ ചാല് കീറിയിട്ട് അതിലേക്കാണ് നമ്മൾ ഈ വളങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്, ജൈവവളം രാസവളം കൂടെ. പിന്നെ അതിനുശേഷം നമ്മൾ ഡ്രിപ്പിൻ്റെ പൈപ്പ് വലിക്കുകയാണ്. നമ്മൾ ഏകദേശം രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തതാണ്, പ്രാവശ്യം അവിടെ തന്നെ കൃഷി ചെയ്യണത്. പിന്നെ മൾച്ചിങ് ഷീറ്റ് വലിക്കുന്നുണ്ട്. മൾച്ചിങ് ഷീറ്റ് കഴിഞ്ഞ വർഷത്തൊക്കെ നാശമായി പോയിരുന്നു. അപ്പോൾ പുതിയ മൾച്ചിങ് ഷീറ്റൊക്കെ വലിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.